ചേട്ടായിയുടെ ഓഫീസിൽ നിന്ന് കിട്ടിയത്. എന്തിനു വേണ്ടി കിട്ടിയതാടാ?
Annual day.
Annual ഡേക്ക് കിട്ടിയതാണ്. ഒരു ബാഗ്, ക്ലോത്തിന്റെയാണ് ഒരു ബാഗ്. പിന്നെ എനിക്ക് വേണ്ടി, എനിക്ക് യോഗ ചെയ്യാൻ ഞാൻ ഇത് വാങ്ങിക്കാതിരിക്കുകയായിരുന്നു. ഇതെന്ത് മാറ്റെന്ന് പറയടാ?
Yoga mat.
Yoga mat. ചേട്ടായി യോഗയൊന്നും ചെയ്യണില്ല, എക്സസൈസിനുള്ള പൈസ കൊടുത്ത്. അപ്പോൾ ഇത് നോക്കി, ആ വാ, ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ ബാഗുകൾ. ക്ലോത്തല്ലേ ആരും? എത്ര അറിയുണ്ട്? ക്ലോത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് മാറ്റ്, യോഗ മാറ്റ്. ഞാനിത് വാങ്ങിക്കാതിരിക്കുകയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ കാർപ്പറ്റാടാ ഇതിന്റെ ഉള്ളിൽ. രസം. ചേച്ചി അത് കീറി പൊളിക്കുമെന്നുള്ള പേടി. ചേച്ചി ചെയ്തേ, യോഗ ചെയ്തേ. ആ ദേ, ഇനി അവൻ ചെയ്യാൻ പോവാണ്. ആ ചെയ്യ്, യോഗ ചെയ്യ്. ആ ഇതൊക്കെയാണ് അവന്റെ യോഗ. കണ്ടോ നിങ്ങൾ? ആ കകടം തിരിഞ്ഞ് വേദാസനം.
കേറാ.
അയ്യ ചെയ്തോട്ടെടാ കൊച്ച്, ചെയ്യില്ല. അതങ്ങനെയല്ല ഹരുൺ, അത് മറച്ചുണ്ട്. അതിന്റെ ബ്ലാക്ക് മറ്റേ സ്ഥലത്തേക്കുണ്ട്. അയ്യോ. കൊച്ച് ചെയ്യട്ടെ, ദേ യോഗ ചെയ്യണം കൊച്ചിന്. അത് കീറി. എന്ത് ഒന്നുകൂടി ഇട്ട് നോക്കിയാ കയറുമോ നോക്കട്ടെ. ദേ ഇതാണ് അവന്റെ കുറുമ്പിട്ട. അവന് കൊടുത്തില്ലെങ്കിൽ അത് മുഴുവൻ കടിച്ച് മുറിച്ച് ചവച്ച് ചലച്ച്. എന്ത് ചേച്ചി, ചേച്ചി ഓ, ഇത് നോക്ക്, നിങ്ങൾ നോക്ക്, ഇത് നോക്ക്. ഇങ്ങനെ എപ്പോഴും കുറുമ്പാ. എനിക്ക് അടിച്ചു വരേണ്ട തന്നെ പണി. നോക്ക്, ഒറ്റ മിനിറ്റ് കൊണ്ട് ആ പ്ലാസ്റ്റിക്കിന്റെ കവറ് ചന്നം ചിഹ്നം ചന്നം ചില്ലൊക്കെ ആയി. ചേച്ചി ഡാ, എന്ത് എന്തത്? ടാറ്റ പറഞ്ഞ എല്ലാവരോടും. അവിടെ കയറിയിരിക്കുക. എന്ത് നമസ്കാരം. ദേ അതിന്റെ മുകളിൽ കയറിയിരുന്നു. ചേട്ടായിയുടെ ബാഗാണ് അട്ടി കിട്ടി നിൽക്കുക. അപ്പം അവിടെ ഒന്ന് കയറി. ഇനി ഇങ്ങോട്ട് ചേച്ചി ടാറ്റ പറ. ടാറ്റ.